ഇ പി ജയരാജന്റെ ബി ജെ പി പ്രവേശന ചർച്ചയെ ചൊല്ലി സി പി എമ്മിൽ വരാനിരിക്കുന്നത് വൻ പൊട്ടിത്തെറി. ചർച്ച നടന്നെന്ന് ബി ജെ പി നേതൃത്വം വ്യക്തമാക്കിയതോടെ സി പി എം വെട്ടിലായിരിക്കുകയാണ്. പ്രതിസന്ധി മുന്നിൽ കണ്ടാണ് കഴിഞ്ഞ ദിവസം ഇ പിയെ കുറ്റപ്പെടുത്തി മുഖ്യമന്ത്രി പിണറായി വിജയനും രംഗത്തെത്തിയത്. വിവരങ്ങൾ നൽകാനായി തിരുവനന്തപുരത്ത് നിന്നും രശ്മി കാർത്തിക ചേരുന്നുണ്ട്. രശ്മി, ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത് തന്നെ ഇടതുപക്ഷത്തെ സംബന്ധിച്ചിടത്തോളം ഒരു ജീവൻ മരണ പോരാട്ടമായിരുന്നു. അന്ന് തന്നെ ആ തെരഞ്ഞെടുപ്പ് ദിവസം തന്നെ ഇ പിയുടെ ഈ ബി ജെ പിയിലേക്കുള്ളൊരു പ്രവേശനം അല്ലെങ്കിൽ ദല്ലാൽ നന്ദകുമാറുമായിട്ടുള്ള ബന്ധമൊക്കെ തന്നെ തുറന്നു പറഞ്ഞത് സി പി എമ്മിന് വല്ലാത്ത തലവേദന തന്നെയല്ലേ സൃഷ്ടിച്ചിരിക്കുന്നത്?
രജനി, അങ്ങനെ തന്നെയാണ്. ഈ തെരഞ്ഞെടുപ്പിന് മുൻപ് തന്നെ ഈ കോൺഗ്രസിൽ നിന്നുൾപ്പെടെ കൂടുതൽ ആളുകൾ, കോൺഗ്രസിന്റെ തന്നെ ഡി എൻ എ എന്ന് വിശേഷിപ്പിക്കാവുന്നവർ പോലും ബി ജെ പിയിലേക്ക് എത്തുന്ന കാഴ്ച നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം കൂടുതൽ പേർ സി പി എമ്മിൽ നിന്നും കോൺഗ്രസിൽ നിന്നുമൊക്കെ ബി ജെ പിയിലേക്ക് എത്തുമെന്നുള്ളൊരു കാര്യം ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ തന്നെ വ്യക്തമാക്കിയിരുന്നു. പിണറായി വിജയനോളം തന്നെ തലപ്പൊക്കമുള്ള ഒരു നേതാവ്, സി പി എം നേതാവ് ബി ജെ പിയിലേക്ക് എത്തും എന്നുള്ളൊരു കാര്യവും നേരത്തെ തന്നെ ബി ജെ പി നേതൃത്വം വ്യക്തമാക്കിയിരുന്നതാണ്. ശോഭാ സുരേന്ദ്രൻ ഉൾപ്പെടെ ഇക്കാര്യത്തിൽ പ്രതികരിച്ചിരുന്നു. അതോടൊപ്പം തന്നെ ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രനും ഇക്കാര്യം വ്യക്തമാക്കിയിരുന്നതാണ്. ഇടത് മുന്നണി കൺവീനറാണ് ഇ പി ജയരാജൻ. അതോടൊപ്പം തന്നെ സി പി എമ്മിന്റെ കേന്ദ്ര കമ്മിറ്റി അംഗം കൂടിയാണ് അദ്ദേഹം. ഇത്തരത്തിൽ ബി ജെ പി നേതൃത്വവുമായി ചർച്ച നടത്തി എന്നുള്ളൊരു കാര്യം സമ്മതിച്ചിരിക്കുന്നു. പ്രകാശ് ജാവ്ദേക്കറുമായി ചർച്ച നടത്തി എന്നുള്ളൊരു കാര്യം തുറന്ന് സമ്മതിച്ചിരിക്കുന്നു. ബി ജെ പി നേതൃത്വവും ഇത് സമ്മതിച്ചിരിക്കുന്നു. ഇതോടുകൂടി കടുത്ത പ്രതിസന്ധിയിലായിരിക്കുന്നത്, വെട്ടിലായിരിക്കുന്നത് സി പി എം ആണ് എന്നുള്ളൊരു കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. കഴിഞ്ഞ കുറെ കാലമായി തന്നെ സി പി എമ്മുമായിട്ട് ചില അസ്വാരസ്യങ്ങൾ ഇ പി ജയരാജൻ ഉണ്ട് എന്നുള്ളത് വളരെ പരസ്യമായിട്ടുള്ള കാര്യമാണ്. നേരത്തെ തന്നെ പിണറായി വിജയനും കോടിയേരി ബാലകൃഷ്ണനും ഒപ്പം പറഞ്ഞിരുന്ന ഒരു പേരാണ് E P Jayarajan. C P എമ്മിലെ സമുന്നതനായിട്ടുള്ള നേതാവാണ് ഇ പി പിണറായി വിജയന്റെ ഏറ്റവും അടുത്ത വിശ്വസ്തൻ കൂടിയായിരുന്നു ഇ പി ജയരാജൻ. പക്ഷെ പിന്നീട് ഒളിഞ്ഞും തെളിഞ്ഞുമൊക്കെ അദ്ദേഹം പറഞ്ഞൊരു കാര്യമുണ്ട്, പല പലരോടും പറഞ്ഞൊരു കാര്യമുണ്ട്, തന്നെ ആവശ്യത്തിന് ഉപയോഗിച്ചതിന് ശേഷം കറിവേപ്പില പോലെ അവഗണിക്കുകയായിരുന്നു എന്നുള്ളത്. പിന്നീട് ആ ഒരു അതൃപ്തി വളരെ കൃത്യമായി തന്നെ പ്രകടമായിരുന്നു. തിരുവനന്തപുരത്തുള്ള പാർട്ടി മീറ്റിങ്ങുകളിലൊന്നും തന്നെ അദ്ദേഹം പങ്കെടുക്കാതിരിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. മാത്രമല്ല, ഈ ഒരു സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറിയായി എം വി ഗോവിന്ദൻ വന്നതിലും കടുത്ത അതൃപ്തി ഇ പി ജയരാജൻ ഉണ്ടായിരുന്നു. എം വി ഗോവിന്ദന്റെ പ്രതിരോധ യാത്ര കണ്ണൂരിൽ നിന്ന് ആരംഭിച്ച സമയത്ത് കണ്ണൂരിൽ ഉണ്ടായിരുന്നിട്ട് പോലും ഇ പി ജയരാജൻ അതിൽ പങ്കെടുത്തിരുന്നില്ല. അതേസമയം തന്നെ മറ്റൊരു പരിപാടിയിൽ പങ്കെടുക്കുകയും ചെയ്തിരുന്നു, നന്ദകുമാറിന്റെ പരിപാടിയിൽ പങ്കെടുക്കുകയും ചെയ്തിരുന്നു. ഇതൊക്കെ തന്നെ വലിയ രീതിയിലുള്ള ചർച്ചകൾക്ക് ഇടയാക്കിയിരുന്ന ഒരു വിഷയമാണ്. ഏതായാലും സി പി എം ഇപ്പോൾ കടുത്ത വെട്ടിലായിരിക്കുന്നു എന്നുള്ളൊരു കാര്യത്തിൽ സംശയമില്ല. ഈ പ്രതിസന്ധി മുന്നിൽ കണ്ടുകൊണ്ടുള്ള പ്രതികരണം തന്നെയാണ് കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ഭാഗത്തുനിന്നുണ്ടായിരുന്നത്. പാർട്ടിയുടെ ചട്ടക്കൂട്ടുകളൊക്കെ ലംഘിച്ചുകൊണ്ടുള്ളൊരു പ്രതികരണമാണ് മുഖ്യമന്ത്രിയുടെ ഭാഗത്തുനിന്നും ഉണ്ടായത്. സാധാരണ ഇത്തരത്തിലുള്ള ആരോപണങ്ങൾ, വളരെ ഗുരുതരമായിട്ടുള്ള കാര്യങ്ങൾ ഉയർന്നു വരുന്ന ഒരു സമയത്ത് അത് സി പി എം സംസ്ഥാന സെക്രട്ടേറിയറ്റ് ആണ് ആ വിഷയം ചർച്ച ചെയ്യുന്നത്. അതിൽ വളരെ ഗൗരവമായിട്ടുള്ള വിഷയമാണെങ്കിൽ അത് കേന്ദ്രവും ചർച്ച ചെയ്യാറുണ്ട്. കേന്ദ്ര കമ്മിറ്റി അംഗം കൂടിയാണ് ഇ പി ജയരാജൻ. പക്ഷെ അത്തരത്തിലുള്ള ചർച്ചകളൊന്നും തന്നെ സി പി എം സംസ്ഥാന സെക്രട്ടേറിയറ്റ് ഉൾപ്പെടെ ഈ വിഷയം ചർച്ച ചെയ്യാതെയാണ് മുഖ്യമന്ത്രി ഇ പി ജയരാജനെ തള്ളിക്കൊണ്ട് കഴിഞ്ഞ ദിവസം രംഗത്തെത്തുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നത്. നേരത്തെ ഇടനിലക്കാരനായി ദല്ലാൽ നന്ദകുമാറിന്റെ ഇടനിലക്കാരനായി സാന്റിയാഗോ മാട്ടിൽ നിന്ന് രണ്ട് കോടി രൂപ ദേശാഭിമാനിക്ക് വേണ്ടി ഇത്തരത്തിൽ ഇ പി ജയരാജൻ വാങ്ങി എന്നുള്ള വിഷയം കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രി പരാമർശിക്കുകയുണ്ട്. അന്ന് ഈ വിവാദം നേരത്തെ ഉണ്ടായ വേളയിലൊക്കെ തന്നെ ഇ പി ജയരാജനെ തള്ളിപ്പറയാൻ പിണറായി വിജയൻ തയ്യാറായിരുന്നില്ല, അന്ന് തയ്യാറായിരുന്നില്ല. എന്നിട്ട് പോലും ഇന്നലെ ഈ ഒരു പ്രതികരണം നടത്തിയ വേളയിൽ പരസ്യമായി തള്ളിപ്പറയുകയും ഈ പരാമർശമൊക്കെ ഉണ്ടാവുകയും ചെയ്തിരിക്കുന്നു. ഇതിൽ ഏറ്റവും കൂടുതൽ സി പി എം പ്രതിസന്ധിയിലായിരിക്കുന്നു എന്നതിന്റെ തെളിവാണ് മുഖ്യമന്ത്രിയുടെ ഭാഗത്തു നിന്നുള്ള പരാമർശങ്ങൾ. ഏതായാലും ഇനി വരുന്ന തുടർന്നുള്ള നീക്കങ്ങൾ വളരെ നിർണായകമാണ്. നിലവിൽ ഇപ്പോൾ പാർട്ടിക്കുള്ളിൽ തന്നെ വലിയ രീതിയിലുള്ള ചർച്ച നടക്കുന്നുണ്ട്. പല ആശയക്കുഴപ്പങ്ങളും ഒക്കെ തന്നെ നിലനിൽക്കുന്നുണ്ട്. സി പി എം ഉലഞ്ഞു എന്നുള്ളൊരു കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. കാരണം ഒരുപക്ഷെ എൽ ഡി എഫ് കൺവീനറുടെ സ്ഥാനത്ത് നിന്നുൾപ്പെടെ ഇ പി ജയരാജനെ മാറ്റാനുള്ള ഒരു സാധ്യതയാണ് നിലനിൽക്കുന്നത്. അത്തരത്തിൽ ഒരുപക്ഷെ അതിൽ മുൻകൈ എടുക്കുന്നത് മുഖ്യമന്ത്രി തന്നെ ആയിരിക്കുമോ എന്നുള്ളതാണ് ഇനി ഉറ്റുനോക്കുന്ന ഒരു കാര്യം. അത്തരത്തിലുള്ള ഇ പി ജയരാജനെതിരെ ഒരു നടപടിയിലേക്കൊക്കെ കടക്കാനുള്ള ഒരു സാധ്യത തന്നെ നിലനിൽക്കുന്നുണ്ട്.
അതായത് രശ്മി, അപ്പാടെ ഇ പി എ കഴിയുന്ന സാഹചര്യം അത് വരും ദിവസങ്ങളിൽ ഉണ്ടാകുമെന്നുള്ളൊരു കാര്യം ഉറപ്പ് തന്നെയാണ്. അതിന്റെ ഭാഗമായിട്ടാണ് ഇന്നലെ മുഖ്യമന്ത്രിയുടെ ആ ഒരു നീരസവും ഒപ്പം പാർട്ടി സെക്രട്ടറി അടക്കം ജയരാജനെ തള്ളി പറഞ്ഞുകൊണ്ട് രംഗത്തെത്തുന്ന സാഹചര്യം ഉണ്ടായില്ലേ?
അത്തരത്തിൽ തന്നെയാണ് പൂർണ്ണമായും തള്ളിപ്പറയുന്ന ഒരു സാഹചര്യം തന്നെയാണ് കാണാനായത്. ഇത് സി പി എമ്മിന് ഏറ്റ ഒരു ഷോക്ക് എന്ന് തന്നെ വേണം പറയാൻ. ഈ കഴിഞ്ഞ ദിവസം തന്നെ മുഖ്യമന്ത്രിയുടെ വാക്കുകളിൽ നിന്ന് അത് വളരെ വ്യക്തമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. ഏതായാലും ഇനി തുടർന്നുള്ള നടപടികളാണ് വളരെ നിർണായകമായിട്ടുള്ളത്. എന്ത് നടപടി സ്വീകരിക്കും എന്നുള്ള ഒരു കാര്യം നേരത്തെ ഞാൻ സൂചിപ്പിച്ചതുപോലെ തന്നെ എം വി ജയരാജൻ പറഞ്ഞത് പാർട്ടിയുമായിട്ടൊക്കെ വിശദമായി ചർച്ച ചെയ്തതിന് ശേഷമാണ് മുഖ്യമന്ത്രി ഇത്തരത്തിലുള്ളൊരു പരാമർശം നടത്തിയിരുന്നത് എന്നുള്ളതാണ് എം വി ജയരാജൻ പറഞ്ഞിരുന്നത്. പക്ഷേ അതേസമയം തോമസ് ഐസക് പറയുന്നുണ്ട് എം വി ജയരാജന്റെ വിഷയം പാർട്ടി ചർച്ച ചെയ്യും എന്നുള്ളത്. അപ്പോൾ രണ്ടു രണ്ട് അഭിപ്രായങ്ങൾ പറയുന്നു. വലിയ രീതിയിൽ തന്നെ ഒരു ആശയക്കുഴപ്പം, ഒരു അസ്വാരസ്യങ്ങൾ ഈ പാർട്ടിക്കുള്ളിൽ തന്നെ ഇതിനോടകം തന്നെ ഉടലെടുത്തിട്ടുണ്ട്. ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പ് തന്നെ തുടക്കത്തിൽ രജനി സൂചിപ്പിച്ചതുപോലെ തന്നെ ഇടതു മുന്നണിക്ക് വലിയ രീതിയിലുള്ള ഒരു ഒരു വലിയ രീതിയിലുള്ള ഒരു പരീക്ഷണം തന്നെയാണ്. കാരണം ഇടതു മുന്നണിയുടെ ഭരണത്തിൽ സംസ്ഥാനം കടുത്ത അതൃപ്തിയാണ്, സംസ്ഥാനത്തെ ജനങ്ങൾ കടുത്ത അതൃപ്തിയിലാണ്. സാമ്പത്തിക മിസ്മാനേജ്മെന്റ് ഒക്കെ കൊണ്ട് തന്നെ കടുത്തൊരു സാമ്പത്തിക പ്രതിസന്ധി സംസ്ഥാനം നേരിടുന്നുണ്ട്. അതുകൊണ്ട് തന്നെ സർക്കാരിന്റെ ധൂർത്ത്, സാധാരണക്കാരെ വയറ്റിത്തടിക്കുന്ന പല നിലപാടുകൾ, ഇതൊക്കെയാണ് സർക്കാർ സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നത്. ആ ഭരണത്തിൽ തന്നെ ജനങ്ങൾക്ക് കടുത്ത അതൃപ്തിയുണ്ട്. ആ ഒരു സാഹചര്യത്തിൽ വലിയൊരു പരീക്ഷണം തന്നെയായിരുന്നു ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പ്. അത് കനത്ത തിരിച്ചടിയാകുമോ എന്നുള്ളൊരു ആശങ്ക ഉൾപ്പെടെ സർക്കാരിനുണ്ട്, മുഖ്യമന്ത്രിക്കുണ്ട്, സി പി എമ്മിനുണ്ട്. ഈ ഒരു സാഹചര്യത്തിലാണ് ആ ദിവസം തന്നെ ഇത്തരത്തിലുള്ളൊരു കനത്ത പ്രഹരം സി പി എമ്മിന് ഏൽക്കേണ്ടി വന്നത്. നേരത്തെ തന്നെ ഒരാഴ്ചയ്ക്ക് മുൻപ് തന്നെ ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ വ്യക്തമാക്കിയിരുന്നതാണ്, ലോക്സഭാ തെരഞ്ഞെടുപ്പ് കഴിയുന്നതോടുകൂടി ഇടതു മുന്നണിയിൽ നിന്നും അതോടൊപ്പം തന്നെ കോൺഗ്രസിൽ നിന്നും കൂടുതൽ ആളുകൾ ബി ജെ പിയിലേക്ക് എത്തും എന്നുള്ളത്. കഴിഞ്ഞ കുറെ കാലമായി തന്നെ കോൺഗ്രസിൽ നിന്ന് കൂടുതൽ ആളുകൾ ബി ജെ പിയിലേക്ക് ചേക്കേറുന്നുണ്ട്. അത് കോൺഗ്രസിന്റെയൊക്കെ ഡി എൻ എ എന്ന് തന്നെ വിശേഷിപ്പിക്കാവുന്നവർ പോലും ഈ ബി ജെ പിയിലേക്ക് എത്തുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
യെസ് യെസ് അതേ സമയത്ത് തന്നെയാണ് രശ്മി ഈ സി പി എമ്മുകാർ പറഞ്ഞിട്ടുണ്ടായിരുന്നത് കോൺഗ്രസ്സുകാർ കൂട്ടത്തോടെ പോവുകയാണ് ബി ജെ പിയിലെന്ന്.
ഏതായാലും ഈ ഒരു സാഹചര്യം
പക്ഷേ ഇപ്പോൾ ഈ ജയരാജന്റെ ഈ ഒരു തുറന്ന സമ്മതിക്കൽ കൂടെ സി പി എമ്മിന് എന്തായാലും അത് വലിയ രീതിയിലുള്ളൊരു പ്രശ്നം തന്നെ ഉണ്ടാക്കിയിട്ടുണ്ടെന്നുള്ള കാര്യം ഉറപ്പാണ്. പക്ഷേ എപ്പോഴും നമ്മൾ ശോഭാ സുരേന്ദ്രൻ പറഞ്ഞൊരു കാര്യം കൂടി ഇവിടെ നോക്കേണ്ടതുണ്ട്. ഈ ദല്ലോ ദല്ലാൽ നന്ദകുമാറിനെതിരെ ഇത്തരത്തിലുള്ള പരാമർശങ്ങൾ ഉണ്ടാകുമ്പോഴും എന്തുകൊണ്ട് ദല്ലാൽ നന്ദകുമാറിനെതിരെ കേസ് എടുക്കാൻ സി പി എം തയ്യാറാകുന്നില്ല എന്നുള്ളൊരു കാര്യവും, ഒപ്പം ഈ ഇ പി ജയരാജന്റെ പല കാര്യങ്ങളും ദല്ലാൽ നന്ദകുമാറിന് അറിയാം, ആ തെളിവുകളൊക്കെ തന്നെ നിരത്തുമെന്ന് പേടിച്ചുകൊണ്ടാണ് ദല്ലാൽ നന്ദകുമാറിനെതിരെ യാതൊരു നടപടിയും എടുക്കാതെ കൊണ്ടുപോകുന്നതും.
അതെ, ആ രീതിയിൽ തന്നെയാണ് അതിനെ സി പി എം ഭയപ്പെടുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് കേസെടുക്കാതെ മുന്നോട്ട് പോകാനുള്ള നീക്കം തന്നെ. കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രി ഈ ഒരു പരാമർശത്തിൽ നിന്ന് തന്നെ മുഖ്യമന്ത്രിയുടെ അതൃപ്തി വളരെ വ്യക്തമായിട്ടുള്ള ഒരു കാര്യമാണ്. കൃത്യമായി തന്നെ നേരത്തെ ഈ ദല്ലാൽ നന്ദകുമാറിനെ ഇടനിലക്കാരനായി നിർത്തിക്കൊണ്ട് സാന്റിയാഗോ മാർട്ടിനിൽ നിന്ന് രണ്ട് കോടി രൂപ ഇത്തരത്തിൽ ഇ പി ജയരാജൻ വാങ്ങി എന്നുള്ള കാര്യം ആ അന്ന് ആ വിവാദമുണ്ടായ സമയത്തൊക്കെ തന്നെ യാതൊരു കാര്യങ്ങളും വ്യക്തമാ വെളിപ്പെടുത്താതിരുന്ന അല്ലെങ്കിൽ ആ ഇ പി എ തള്ളിപ്പറയാതിരുന്ന മുഖ്യമന്ത്രിയാണ് കഴിഞ്ഞ ദിവസം പൂർണ്ണമായി തന്നെ ഇ പി എ തള്ളിപ്പറഞ്ഞുകൊണ്ട് രംഗത്തെത്തിയിരിക്കുന്നത്. പൂർണ്ണമായും അത് സംസ്ഥാന സെക്രട്ടറി അടക്കം അത്തരത്തിലുള്ള നിലപാട് തന്നെയാണ് സ്വീകരിച്ചിരിക്കുന്നത്. ഏതായാലും ഇനി ഈ വിഷയത്തിൽ കൂടുതൽ വെളിപ്പെടുത്തലുകളൊക്കെ ഉണ്ടാവുകയാണെങ്കിൽ സി പി എം ഏതായാലും വെട്ടിലാകുമെന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. ഏതായാലും സി പി എമ്മിന് ഏറ്റ കനത്ത ഒരു ഷോക്കാണ്, തിരിച്ചടിയാണ് ഇത്തരത്തിൽ പ്രകാശ് ജാവ്ദേക്കറുമായി ഇ പി ജയരാജൻ കൂടിക്കാഴ്ച നടത്തി എന്നുള്ള ഒരു വിഷയം. ഏതായാലും ഇതിനോടകം തന്നെ വലിയ രീതിയിൽ ചർച്ചകൾ നടക്കുന്നുണ്ട്. വലിയ രീതിയിൽ ഒരു പുകച്ചിലൊക്കെ തന്നെ സി പി എമ്മിനകത്ത്.
ശരി, എന്തായാലും ഇ പിയുടെ ബി ജെ പി പ്രവേശന വിവാദം കത്തുക തന്നെയാണ്. ഇ പിക്കെതിരെ നടപടി ഉണ്ടാകാനുള്ള സാധ്യതകളും കാണുന്നുണ്ട്. ചിലപ്പോൾ എൽ ഡി എഫ് കൺവീനർ സ്ഥാനം വരെ നഷ്ടപ്പെട്ടേക്കാം. എന്തായാലും ഇത് കേന്ദ്ര കമ്മിറ്റി അംഗം കൂടെയാണ് ഇ പി ജയരാജൻ. അതുകൊണ്ട് കേന്ദ്ര കമ്മിറ്റി ഇതിൽ കൂടെ ഈ കേന്ദ്ര കമ്മിറ്റി കൂടെ ചർച്ച ചെയ്യാനുള്ള സാഹചര്യം കാണുന്നുണ്ട്. ഒപ്പം സംസ്ഥാന സെക്രട്ടേറിയറ്റ് തിങ്കളാഴ്ച ചേരുന്നുണ്ട്. അതിലും ഈ വിഷയം ചർച്ചയാകാൻ തന്നെയാണ് സാധ്യത. എന്തായാലും ഈ ഒരു പ്രശ്നം തെരഞ്ഞെടുപ്പ് ദിവസം ഇ പി ജയരാജൻ തുറന്നുവിട്ട ആ ഒരു കുപ്പിയിലെ ഭൂതം എന്ന് പറയുന്ന സി പി എമ്മിന് തലവേദനയായി മാറിയിരിക്കുക തന്നെയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. രശ്മി കാർത്തികയാണ് വിവരങ്ങൾ പങ്കുവച്ചത്.